നമസ്കാരം, ഞാൻ doctor Krishnendu and welcome back to Baby Basics. നമ്മളിപ്പോൾ കാണിക്കാൻ പോണത് കുട്ടിയുടെ കൂടെ എങ്ങനെ കളിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഉണർന്നിരിക്കുന്ന സമയം കുറവായിരിക്കും, പക്ഷേ ആ ഉണർന്നിരിക്കുന്ന സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളെങ്ങനെ അവരുടെ കൂടെ ചിലവാക്കണമെന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു മൂന്ന് മാസത്തിൽ താഴെയുള്ളൊരു കുഞ്ഞിന് വേണ്ടത് ശ്രദ്ധയാണ്. അത് വലിയ പിള്ളേരായാലും അതെ, ശ്രദ്ധ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് ബേബീനെ ഒരു ഏകദേശം നമുക്ക് കംഫർട്ടബിളായൊരു രീതിയിൽ നമ്മൾ പിടിച്ചിട്ട് ബേബിയുടെ മുഖത്തേക്ക് നോക്കണം. ബേബീസ് തുടക്കത്തിൽ തിരിച്ച് നമ്മുടെ മുഖത്തേക്ക് നോക്കണം എന്നില്ല, അവർക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യാറായിട്ടില്ല. അപ്പോൾ അവർ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മുടെ കണ്ണിലേക്ക് അല്ലാണ്ടുള്ള നമ്മുടെ ഫേസിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കുന്നുണ്ടാവുക. എന്നാലും ഈ ഒരു ആക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് നമ്മളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനും പിന്നെ ഇമോഷൻസ് റെക്കഗ്നൈസ് ചെയ്യാനും ഓവറോൾ ബോണ്ടിങ് ഡെവലപ്പ് ചെയ്യാനൊക്കെ ഈ ആക്ടിവിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അവരെ നോക്കിക്കൊണ്ട് അവരോട് സംസാരിക്കണം, കൊഞ്ചിക്കണം, പാട്ട് പാടാം, കഥ പറയാം, ഇതെല്ലാം ചെയ്യാവുന്നതാണ്. അവർക്കത് മനസ്സിലാവണോ എന്നുള്ളതൊരു വിഷയമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശബ്ദം, നമ്മൾ അവരോട് സംസാരിക്കുന്ന ടോൺ ഓഫ് വോയിസ്, അങ്ങനത്തെ എല്ലാതും അവർക്ക് രജിസ്റ്റർ ചെയ്യാനും ബോണ്ട് ചെയ്യാനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചെയ്യേണ്ടത് ടമി ടൈം കൊടുക്കുക എന്നുള്ളതാണ്. ബേബീനെ സേഫായിട്ട് ഇങ്ങനെ കമഴ്ത്തി വെക്കണം. തല ഒരു സൈഡിലേക്ക് ചെരിച്ച് വെക്കുക. അങ്ങനെ ചെരിച്ച് വെക്കണം. ആകുമ്പോൾ മൂക്ക് ഫ്രീ ആണ്, ബേബിക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് എല്ലാ ബേബീസിനും ടമി ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. ടമി ടൈമിൽ അവർ പതുക്കെ അവരുടെ തല പൊക്കാൻ നോക്കും. ആ പൊക്കുമ്പോഴത്തേക്കും ഈ ബാക്കിലത്തെ ഈ മസിൽസിന് സ്ട്രെങ്ത് ട്രെയിനിങ് പോലെയാണത്. അപ്പോൾ അവർക്ക് ഒരു ഒരു മിനി വർക്കൗട്ട് പോലെ അവരുടെ ബാക്കിൻ്റെ മസിൽസും അവരുടെ കഴുത്തിൻ്റെ മസിൽസിനും. ടമി ടൈം കിട്ടുന്ന ബേബീസ് വേഗം തന്നെ ഡെവലപ്പ് ചെയ്യും. അവരുടെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് പിന്നെ അവരുടെ മുന്നോട്ടുള്ള മൈൽ സ്റ്റോൺസ് എന്ന് വെച്ചാൽ അവർ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ, കഴുത്തുറയ്ക്കുക, അവർ കമഴ തന്നെ തന്നെ ഇരിക്കുക, ഇതെല്ലാതും സമയത്തിന് നടത്താൻ സഹായിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ടമി ടൈം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കണ്ണുകൾ കണ്ണുകൾക്ക് ബലം കൂട്ടാനായിട്ട് അവരെ ഒരു സാധനത്തിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മൾ സഹായിക്കുക. നമ്മുടെ ഫേസ് തന്നെ നല്ലൊരു സ്റ്റിമുലസ് ആണ്. പക്ഷേ ഇപ്പോൾ അഥവാ വേറെ എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് സ്റ്റിമുലസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ കോൺട്രാസ്റ്റ് കാർഡ്സ്, ഇതിപ്പോൾ ഒരു ബുക്ക് ഫോമിലാണ്, പക്ഷെ ഇത് കാർഡ്സ് ആയിട്ടും കിട്ടും. ഇതിപ്പോൾ ബേബീസിന് വിഷൻ ഇത്തിരി അണ്ടർ ഡെവലപ്ഡ് ആണ്. എന്ന് വെച്ചാൽ ഒരു നമ്മൾക്ക് കാണുന്ന അത്രയും ക്ലാരിറ്റിയോടെ അവർക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഹൈ കോൺട്രാസ്റ്റ് ഹൈ കോൺട്രാസ്റ്റ് എന്ന് വെച്ചാൽ ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും തമ്മിൽ ഭയങ്കര ഒരു ക്ലിയർ ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഹൈ കോൺട്രാസ്റ്റ് കാർഡ്സ് ആണ്. ഇത് നമുക്ക് വാങ്ങിക്കണം എന്നൊന്നുമില്ല. ഒരു സിമ്പിൾ പീസ് ഓഫ് പേപ്പറിൽ കുറച്ച് ബ്ലാക്ക് ലൈൻസ് അല്ലെങ്കിൽ ബ്ലാക്ക് സ്ക്വയർസ് മാർക്കർ കൊണ്ട് വരച്ചാൽ തന്നെ ഹൈ കോൺട്രാസ്റ്റ് ആയി. അങ്ങനത്തെ കാർഡ്സ് നമ്മൾ ബേബിക്ക് ഒരു ഏകദേശം ഒരു അടി മുകളിലായിട്ട് നമ്മൾ വെച്ചുകൊണ്ട് പതുക്കെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്താൽ അവർ പതുക്കെ ഓവർ ടൈം ഈ ഫോ ഈ കാർഡ്സ് കണ്ടുകൊണ്ട് അവരത് ശ്രദ്ധിക്കുകയും അവരുടെ കണ്ണുകൾ സൈഡ് ടു സൈഡ് മൂവ് ചെയ്ത് സ്ട്രെങ്തൻ ആവുകയും ചെയ്യും. അപ്പോൾ എന്ന് മാത്രമല്ല, അവർ എണീറ്റിരിക്കുന്ന സമയത്ത് ഇപ്പോൾ സൈഡിലേക്ക് തിരിയാനുള്ളൊരു സ്റ്റിമുലസിനും ഈ കാർഡ്സ് നല്ലതാണ്. വേറെ നമുക്ക് ഇങ്ങനെ കെടുക്കണം പിള്ളേർക്ക് മുകളിൽ കാണാനായിട്ട് സാധനങ്ങൾ തൂക്കിയിടാം. വെറും ഒരു കഷ്ണം തുണിയായാലും മതി. ഫാൻ ഇടുമ്പോൾ ആ തുണി ഇളകണത് അവർ ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ചു നേരം കിടന്നോളും. ഇത് അവരുടെ ഡെവലപ്മെന്റിനെയും സഹായിക്കും.